Hi guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. കാരണം കുറേ നാൾക്ക് ശേഷം എൻ്റെ ഫ്രണ്ട്സിനെ ഞാനൊന്ന് കാണാൻ പോവുകയാണ്. എൻ്റെ ഒപ്പം PGക്ക് പഠിച്ചതാണ് അവർ, എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഐരാപുരം കോളേജിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കണ്ടുമുട്ടണത്. പിന്നെ അങ്ങ് ഒരു 2 കൊല്ലം ഞങ്ങൾ ഈ 3 പേര് നല്ല ഡിയറസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. ഇപ്പോഴും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന, എന്താ പറയുക, കുറച്ച് ഫ്രണ്ട്സിൽ ഉള്ള ഒരു 3 ഫ്രണ്ട്സാണ് എനിക്കിവർ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം അവരെ ഞാൻ കാണാൻ പോവാണ്. ഒരാളെ ഞാൻ കണ്ടിരുന്നു ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്, കല്യാണത്തിന് വന്നപ്പോൾ കണ്ടായിരുന്നു ഒരാളെ. പക്ഷേ ഇപ്പം 3 പേരും ഒരുമിച്ച് കണ്ടേൽ കാണാൻ പോവാണ്. സോറി, 3 പേരും ഒരുമിച്ച് കാണാൻ പോവാണ്. അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ എന്താ പറയുക, അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഒരു ചെറിയൊരു സർപ്രൈസും കൂടെ ഉണ്ട്. അപ്പോൾ അതെന്താന്നുള്ളതൊക്കെ ഞാൻ അവരെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഞാൻ ദേ വീടെത്താറായി ഗായ്സ്. അവള് കുളിക്കാൻ കയറുമെന്നാണ് പറഞ്ഞത്. അമ്മേ, നടന്നിട്ട് എനിക്ക് പറ്റുന്നില്ല. കുളിക്കാൻ കയറുമെന്നാണ് പറഞ്ഞേ. നോക്കട്ടെ, വരുമോ നോക്കാം. മീനു, ഇങ്ങോട്ട് വാ. എൻ്റെ അടുത്ത് അങ്ങോട്ട് കയറിച്ചില്ല, സമ്മതിക്കില്ലേ. ഇങ്ങോട്ട് വാ. ഓടി ഓടി യാത്രയാവാൻ പോയതാ ഗൈസ്, അവള് യാത്രയാവാൻ പോയതാ. എടി നീ ഇങ്ങനെ ഒന്ന് ഓടിക്കൂടാ. വാ വാ വാ. ആ സെറ്റപ്പായിട്ട് എടുക്കാട്ടോ. വാ വാ, സ്ലോ മോഷനിൽ എടുക്കാം ഞാൻ. വാ. എന്റെ അമ്മ ഇത്ര.
അവളെ വിളിച്ചിട്ട് ഒരു ഇത് കൊടുക്കാട്ടാ നീയാന്ന് പറയാ.
ഗൈസ്, ദേ അടുത്ത ആൾക്കാര് വന്നു കഴിഞ്ഞു. നോക്കട്ടെ, കാണാൻ പറ്റത്തില്ല ഇരുട്ടായതുകൊണ്ട്.
ആരാ?
ജിൻസിയും അഞ്ജു.
ജിൻസിനെ കിട്ടിയിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, കൊച്ചുണ്ട്.
അവരടുത്തൊക്കെ താമസിക്കണേ.
അവര് ഇച്ചിരി ഇച്ചിരി.
ഇച്ചിരി ഇച്ചിരി അടുത്തടുത്താ. അതുകൊണ്ട് അവര് രണ്ടുപേരും
അവള് പെരുമ്പാവൂര് വന്ന് കാണുമായിരിക്കും മിക്കവാറും.
കിഴക്കമ്പലം.
വരട്ടെ വരട്ടെ, ഇരുട്ട് മാത്രമേ ഉള്ളൂ. വെളിച്ചത്തിലേക്ക് വരികയാണെങ്കിൽ കാണായിരുന്നു. ഗൈസ് അവര് വരുന്നു വരുന്നു.
കഴിയുമ്പോ മാത്രമേ സ്വഭാവം മാറും.
അമ്മയും പിള്ളേരുള്ള അമ്മായിമാര് വന്നു കഴിഞ്ഞു. എടി കപ്പയും മീൻകറി ഉണ്ട്.
എന്നെ എടുക്കണ്ടേ?
മീൻകറി
എന്നെ എടുക്കണ്ടേ?
ഈ കാലത്തൊന്നും പറയലില്ല.
വാ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഇതെന്നാ മീനാണത്? ചോള.
വേണ്ടേ?
എനിക്കിഷ്ടാ.
ആ, ഇഷ്ടമാണോ?
ദേ കണ്ടോ, അവളൊന്ന് ഇളക്കിട്ടോ, അവള് വന്ന് രണ്ടാമതും ഇളക്കുക.
അവളുടെ കൈകാലില്ലെങ്കിൽ അവൾക്ക് ഒരു സമാധാനമില്ല അവൾക്ക്.
ഗൈസ്, നമുക്കിന്ന് കപ്പയും ചാളക്കറിയാണ്, ചാളക്കറിയാണ്.
മീൻകറി ചാലക്കറി
യെസ്,
ഫോട്ടോ എടുത്തിട്ട് പോവാൻ.
കേരളത്തിന്റെ
ഇവിടെ വ്ലോഗ് എടുക്കാം, പിന്നെ എന്തിനാ ഇനിയിപ്പോ ഫോട്ടോ? അയ്യോ, ഞാൻ പറഞ്ഞില്ല. വാടി, കമോൺ.
എടി ഞാനാണ് ഓ തൃശ്ശൂര് കൊള്ളി, തൃശ്ശൂര് കൊള്ളി.
എടി കൊള്ളി എടുക്കണു, കാണിക്ക് കൊള്ളി എടുക്കണം.
എടി ഇത് പറഞ്ഞുണ്ടാക്കിച്ചതാടി.
എടി നമുക്കുണ്ടല്ലോ
ഇവള് പറയണേ, ഇവള് പറയായിരുന്നു ദൈവമേ മീനുവിന്റെ
എടി ഉള്ള ചാളക്കഷ്ണം.
നമ്മുടെ അഞ്ചു ആകാശവാണിയിലാട്ടോ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ആകാശവാണി താരാണത്.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം
പ്രിയ ശ്രോതാക്കളെ, ഇത്
ആ പറ.
ബാക്ക്ഗ്രൗണ്ട് പോരാടി.
ആകാശവാണി കൊച്ചി FM 102.3. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് സേവന വാർത്തകൾ. മതി പൊന്നു മാറരുത്.
സേവനം സേവനം
സേവന വാർത്തകൾ
അങ്ങനത്തെ വാർത്തയുണ്ടോ?
സേവനല്ല എടി, സത്യം പറഞ്ഞ ഇപ്പൊ യൂട്യൂബും ഫേസ്ബുക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളും വന്നുകൊണ്ട് ആകാശവാണി ഞങ്ങൾ കേൾക്കാറില്ല.
ആകാശവാണി കേക്കടക്കടക്ക.
അഞ്ചല്ലായിരുന്നു നീ നേരത്തെ നീ ഫേമസ് ആയി പോയായിരുന്നു, നിന്നെ അവിടെ പിടിച്ചാ കിട്ടില്ലായിരുന്നു.
പക്ഷെ നിങ്ങൾ കേൾക്കണം, ആകാശവാണിയിൽ ഒത്തിരി നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. നിങ്ങൾ കേൾക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ.
ട്യൂസ്ഡേ 10 മണി മുതൽ 5 മണി വരെ അഞ്ജു കൃഷ്ണ ഉണ്ടാവും നിങ്ങളോടൊപ്പം.
എടി അഞ്ചു കൃഷ്ണ പറഞ്ഞ നന്നായി, ആ ചാനലിന് വെക്കണ്ട.
എടി
അപ്പൊ ഗൈസ്, ഞങ്ങൾ കൊറേ വർഷത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ജിൻസിനെ നേരത്തെ കണ്ടായിരുന്നു, പക്ഷെ അഞ്ജുവിനെ മീനുവിനെ ഞാൻ കൊറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്.
അപ്പൊ ഞങ്ങള് ചാളക്കറിയും കപ്പയും കൂട്ടി തട്ടാ പോണേണ്.
അതെ, ചാലക്കറി കപ്പയും കൂട്ടി തട്ടാവോ. പിന്നെ എന്താ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താ? ഞാൻ ഇതുവരെയായിട്ട് പറഞ്ഞില്ല, എന്താ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മളിന്ന് കൂടിയെന്നുള്ളത്. പറ പറ അഞ്ജു, പറ
യെസ്, അതാണ് നമ്മുടെ മീനൂട്ടി.
അത് അത് ഇവള് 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 റിവീൽ ചെയ്യും.
മീനൂട്ടി
പറ മീനു, പറ, റിവീൽ ചെയ്യ. അങ്ങനെ കുറെ നാൾക്ക് ശേഷം നമ്മുടെ മീനു ഒരു അമ്മയാവും പോയിരുന്നു ഗൈസ്. അപ്പൊ അതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ എന്നാ എന്തേലും പറ, എന്തേലും പറ.
യെസ്, അപ്പൊ അവളുടെ ബേബിക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ?
അതെ, കട്ട വെയിറ്റിങ്ങാ. അതെ, കാരണം
പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നുമില്ല, അവളിപ്പഴും അങ്ങനെ തന്നെ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ എന്ന് പറഞ്ഞ് നടക്കുന്നത് അല്ലേ?
ഗൈസ്, ഈ ഗ്യാങ്ങിൽ ഞാൻ മാത്രമാണ് കല്യാണം കഴിക്കാറുള്ളൂ. പക്ഷെ
അത് ഇനി നടക്കാൻ
അല്ല, അത് ഇവള് നേരത്തെ പറഞ്ഞായിരുന്നു, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും അവസാനം മിക്കവാറും ഞാനായിരിക്കും നാക്ക് നാക്ക്
ഇനി അതൊക്കെ നടക്കും. ഞാനും കെട്ടത് അതുപോലെ തന്നെ ആയി. ഇവക്കും അഞ്ജുവിനും പെങ്കൊച്ചാണ്, ജിൻസിക്കും പെങ്കൊച്ചാണ്. ഇനി നമുക്ക് മീനമ്മക്ക് ഏതാന്ന് തമ്പുരാനും അത്രേ. പക്ഷെ ഉണ്ടാവുന്ന കുട്ടീനെ ഞങ്ങൾ കുണാശു എന്നാണ് വിളിക്കുള്ളൂ.
വിളിക്കും. ആണായാലും പെണ്ണായാലും കുണാശിട്ടാ
കുണാശു എന്നാണ് പറയുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ
ഓക്കെ, അപ്പൊ ഞങ്ങൾ തട്ടിയിട്ട് വരാം.
കേക്ക് കൊടുത്തിട്ട് കഴിക്കണില്ല. അവള് കേക്ക് വന്നു.
നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി.
വേണ്ട.
നിന്റെ കോപ്രായാണ് കൊച്ചു നോക്കുന്നത് ലീത.
ഇതെന്തത്? അവളെ മൈൻഡ് ചെയ്യള്ള, അവള് കാർട്ടൂൺ പോയിക്കൊണ്ടിരിക്കണയാ.
അവള് ഒരു ഇതില്ലാതെ ഇരിക്കണോക്കെ.
ജിൻസപ്പാ,
പാവ സുജിത്ത് കാണാൻ നമുക്ക് മാത്രമേ ഉള്ളൂ പാവ.
ദേ അവള് നോക്കുന്ന നോക്കിയേ.
ഇത് എങ്ങോട്ടാടി നോക്കുന്നത്?
ഒരു വീഡിയോ ആടി.
ക്യാമറ.
ടാറ്റാ.
അപ്പൊ ഗൈസ്, എന്റെ വീട്ടിലോട്ട് ഇനി ഒരു വരുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മാംഗോ ജ്യൂസ് ഒക്കെ കൊടുത്തിട്ട് വിടാൻ വേണ്ടിട്ട്.
മാംഗോ ജ്യൂസ്
Bye bye.
അപ്പൊ ടാറ്റാ. വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. മീനുവിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഞങ്ങളെല്ലാവരും വന്നേ. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പം. കാരണം ഇത്രയും നാളത്തേട്ട് അവരെല്ലാവരും കണ്ടതിന്റെ സന്തോഷമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഒരു ഡേ കാര്യം ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഹാഫ് ഡേ എങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് എല്ലാവരും പോയേക്കുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.